ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ബട്ടർ ഗാർലിക് മഷ്റൂം കറി റെഡിയാക്കണത് കണ്ടെങ്കിലാ.
മഷ്റൂം ഒരു പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് അരിഞ്ഞിട്ട് ഒന്ന് തൊണ്ടൊക്കെ കളഞ്ഞിട്ടേ, ഒരു പാട പോലത്തെ തൊണ്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു പാട പോലെ ഇങ്ങനെ എടുക്കുമ്പോൾ കിട്ടും നമുക്ക്. അതൊന്ന് ഇങ്ങനെ കളഞ്ഞെടുക്കാം. എല്ലാത്തിൻ്റെയും ഇങ്ങനെ കളഞ്ഞിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ ഇതുകൊണ്ട് പലതരം കറികളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. കൂണുകൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, കൂണുകൊണ്ട് മസാലക്കറി ഉണ്ടാക്കാം. ഞാൻ കൂണുകൊണ്ട് മസാലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കൂണുകൊണ്ട് ബട്ടർ ഗാർലിക് ഗ്രേ ക്രീമി കറിയാണ് കേട്ടോ ഞാൻ റെഡിയാക്കണത്. ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. വെള്ളയപ്പം, ചപ്പാത്തി അതിനൊക്കെ നല്ല ഒരു കറിയാണ് ഞാനിപ്പോൾ റെഡിയാക്കണത്. നമുക്കിത് ചെയ്തെടുക്കാം. എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ഞാൻ തൊണ്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു നേരിയ പാട പോലെയാണ് അതിൻ്റെ തൊണ്ടുള്ളത്. അത് കളഞ്ഞിട്ട് ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനത് ഒരു പകുതി ഇത്രയാക്കി മുറിക്കണുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് നേരം വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാൻ പാടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കഴുകി വാരി വെക്കണം. നമുക്കിത് കഴുകി വാരി വെക്കാം. ബട്ടർ ഗാർലിക് ക്രീമി മസാ കൂൺ മസാല ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി വലിയ പേരാണ്. ഇതേ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ട് ദേ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടറിൽ നമുക്ക് ഈ സവാളയും തക്കാളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു പിടി കശുവണ്ടി ഇട്ട് കൊടുക്കാം. കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തേക്കണത്. എന്നിട്ട് ഇതൊന്ന് ചൂടാറി വന്നു കഴിയുമ്പോൾ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ ഇപ്പം.
അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇത് നമുക്ക് ഈ നമ്മളിത് വഴറ്റിയെടുത്ത ആ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ടില്ല കേട്ടോ. ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് എരിവുള്ള മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. ചൂടായിട്ടൊക്കെ വരണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മഷ്റൂം ഇട്ട് കൊടുക്കാം. എരിവ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് മുളക് പൊടിയും മസാലപ്പൊടിയും ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഈ മഷ്റൂം ഒന്ന് വേവുന്ന വരെയും വെച്ച് കൊടുക്കാം. ഇപ്പോൾ മഷ്റൂമൊക്കെ അതെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതൊക്കെ നല്ലോണം വറ്റിയിട്ട് ഈ മഷ്റൂം നമ്മൾ ഇട്ടപ്പോഴുള്ള കോ ക്വാണ്ടിറ്റിയല്ല കാണുന്നത് കേട്ടോ. അത് അതെ വെന്ത് ഒന്ന് ചുങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ സമയം കൊണ്ടില്ലേ ഒരു ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായി. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കതും കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തേക്കണായിരുന്നു കേട്ടോ. എന്നിട്ടിപ്പം ഞാൻ തീ കൂട്ടി കൊടുത്തൊക്കെയാണ്. ഇപ്പം ദേ ഒന്നും കൂടി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച അരപ്പുണ്ടല്ലോ, ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ കൊണ്ടാണ് കേട്ടോ കറി ഇങ്ങനെ. നമ്മൾ പച്ചമുളക് അധികം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കളറ് മാറിക്കിട്ടും കേട്ടോ. ഇതിപ്പോൾ കുരുമുളക് പൊടി ഇട്ടിട്ടാണ് ഈ ഒരു കളറ് വന്നേക്കണത്. അതല്ലെങ്കിൽ ആ ഒരു ഒരു ക്രീം കളറ് മാത്രം വരുള്ളൂ. ഇപ്പം ക്രീം കളറിനും കുറച്ച് കൂടുതലായിട്ടുണ്ട്. നമുക്കിത് മുളക് പൊടി ഇട്ടിട്ടും വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ തക്കാളിയൊക്കെ അരച്ചല്ല, തക്കാളി അരക്കാതെ നാരങ്ങ നീരിട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ആ വെളുത്ത കളറിന് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തതുകൊണ്ടാണ് ഇങ്ങനെ. നമ്മളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. കുറച്ച് ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കാം.
അങ്ങനെ butter garlic mushroom curry ready ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ആ ബട്ടറൊക്കെ എല്ലായിടത്തും ആകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ചപ്പാത്തിക്കും പൊറോട്ടക്ക്, അപ്പം, ഏതിന് ഏതിൻ്റെ കൂടെയും ചേരും കേട്ടോ. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.